പള്ളിപ്പാടത്ത് മണ്ണ് ഖനന സ്ഥലം പരിശോധിക്കാനെത്തിയ ജിയോളജി വകുപ്പിന്റെ വാഹനത്തിന് മുന്നിൽ കിടന്ന് വാർഡ് മെമ്പറുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം. വെള്ളിയാഴ്ച കാലത്താണ് പ്രദേശത്ത് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം പള്ളിപ്പാടത്ത് മണ്ണ് ഖനനം നടക്കുന്ന കുന്നിൻ മുകളിൽ നിന്നും ഭീമൻ പാറ ജനവാസ മേഖലയിലേക്ക് ഉരുണ്ട് വീണിരുന്നു. താഴ്വാരത്തെ മരങ്ങളിൽ തട്ടി പാറ നിന്നതിനാലാണ് കുന്നിന്റെ താഴ്ഭാഗത്തെ 10ഓളം കുടുംബങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഒരാൾ പൊക്കത്തിലുള്ള വലിയ പാറ ഉഗ്രശബ്ദത്തോടെ താഴേക്കുരുണ്ട് വീഴുകയായിരുന്നു. കുന്നിൻ ചെരുവിൽ ആട് മേയിച്ചുകൊണ്ടിരുന്ന വയോധികൻ ഓടിമാറിയതിനാൽ ജീവൻ നഷ്ടമാകാതെ രക്ഷപ്പെട്ടു. തുടർന്ന് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ മണ്ണ് ഖനനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവും ശക്തമായിരുന്നു. ഇതിനിടെയാണ് സംഭവസ്ഥലം പരിശോധിക്കാൻ ജിയോളജി വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയത്. തുടർന്ന് വാർഡ് മെമ്പർ റഷീദ് തങ്ങൾ, നാട്ടുകാരനായ മൊയ്തീൻകുട്ടി എന്നിവർ വാഹനത്തിന് മുന്നിൽ മണ്ണ് ഖനനം നിർത്താൻ ഉത്തരവിടണമെന്നാവശ്യപ്പെട്ട് കിടന്ന് പ്രതിഷേധിച്ചു. മുൻപ് പലതവണ ജിയോളജി വകുപ്പ് സ്ഥലം സന്ദർശിച്ചിട്ടും മണ്ണ് ഖനനം നിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും ഇത്തവണ മണ്ണെടുപ്പ് നിർത്തുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. തുടർന്ന് ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധ സമരം അവസാനിച്ചത്.
സാറേ,
ഒരു മിനിറ്റ് ബ്രേ, ബ്രേ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇബ്രാഹിം, ആ എന്താ സാറേ പറഞ്ഞു സാറേ? രണ്ടും മൂന്നും വട്ടം സാറും ഈ സാറും കൂടി വന്നുള്ളതാണ്. ഇത് കാണുന്നു പോണു. പിന്നെ അവര് വന്നിട്ട് ഇതെടുക്കുന്നു. ഇതിനായിട്ട് അപ്പൊ ഇവിടുന്നാണ്ട് പറയുമ്പോ ചെല്ലുമ്പോ നിങ്ങളൊക്കെ പറയും "ഇതാ ഒക്കെ റെഡിയാണ്, ഒക്കെ റെഡിയാണ്" പറയും. അതുകൊണ്ട് ഇനി ഉറപ്പ് തന്നിട്ട് പോയാൽ മതി. ഞാൻ അവിടെ എടുക്കാൻ വേണ്ടി ഇത് നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പ് തന്നിട്ട് പോയാൽ മതി. അല്ല, ഞാനല്ല, ഇല്ല, ഇല്ല, എന്താ വെച്ചാലേ വണ്ടി നേരത്തെ കയറിയിട്ടുണ്ട്.
അതേ
ഒറ്റയ്ക്ക് എടുക്കണ്ട,
ആ
ആ അതെ, ഒറ്റക്ക്
ഒറ്റയ്ക്ക് എടുക്കണ്ട.
ഞങ്ങളിന്ന് ഉറപ്പ് തന്നിട്ട് പോണുള്ളൂ.
ഞാൻ ഞാൻ ഇന്നലെ അവിടെ കിടന്ന
ഞാനിത് എന്തിനാ ഇങ്ങനെ ജീവിക്കണെന്ന് കൊറേ. ഞാൻ
കുത്തക്കയ്യേ, കുത്തക്കയ്യേ,
ജീവിച്ചിട്ട് കാര്യമില്ല.
മെമ്പറാണ്. ഞാൻ
കുത്തക്കേ.
ജീവിച്ചിട്ട് കാര്യമില്ല,
ജനങ്ങൾക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുത്തിട്ട് ഞാൻ എന്താ ജീവിക്കണത്?
ഫോട്ടോ എടുക്കട്ടെ? ഇല്ലില്ല, വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്.
നിങ്ങൾ വണ്ടി നെഞ്ചത്ത് കയറ്റിക്കോ.
എടുക്കണ്ടോ?
ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ല.
ബഷീറ.
നിങ്ങൾ ഇവിടുന്ന് വരിക, നല്ലപോലെ പറയാ, പോവുക. എന്നിട്ട് ഈ ജനങ്ങളെ കൊലക്കൊടുക്കുക.
ആ, അതന്നെ നടക്കണേ.
ആ നടക്കില്ല. ഇനി ഞങ്ങൾക്കും ചാവട്ടെ, ഞങ്ങൾ കൊന്നിട്ട്
പൈസ എടുക്കാ, പൈസ എടുക്കാ.
ഇതിന് ഒരു രാഷ്ട്രീയവും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതിന് രാഷ്ട്രീയമില്ല. ഞാൻ എല്ലാരും മെമ്പറാണ്.
ആ, എല്ലാവരും മെമ്പറുമാണ്.
ആ
പിന്നെ ഈ വീഡിയോയിലെ സംരക്ഷിക്കേണ്ട കടമ നിങ്ങളുണ്ട്.
ഇത് ഈ നാടിനും അതിന് സംരക്ഷണം കൊടുക്കാൻ ഞാൻ എന്ത് മെമ്പറാണോ?
ആ ആ തീർച്ചയായിട്ടും.
ഞാൻ എന്തിനാ പിന്നെ ഇവിടെ ജയിപ്പിച്ചത്? എന്നെ പിന്നെ എന്തിനാ ജയിപ്പിച്ചത്?
ആ, ഇവൻ മരിക്കാൻ തയ്യാറായി, ഞാനും മരിക്കാൻ തയ്യാറാ ഇതില്.
ആ ഞാൻ മരിക്കാൻ തയ്യാറാണ്.
ആ
ഈ ജനങ്ങളെ കൊന്നിട്ട് അങ്ങനെ പോകണ്ട നിങ്ങള്.
ഇത്
ആ, ഇന്ന് വെള്ളിയാഴ്ച ഞാൻ ജുമാക്ക് വേണ്ടിട്ട് ഇറങ്ങിയതാ.
ആ, എടുക്ക് എടുക്ക്.
ആള് പറയുന്നത് ആളെ ദേഷ്യമല്ല.
ഇവർ രണ്ടു പ്രാവശ്യം വന്നിട്ട് അധികം കൂടി എന്നിട്ട് വന്നിട്ട് മടങ്ങിപ്പോയി.
എടുക്ക് എടുക്ക്, അയച്ചു കൊടുക്കുന്നിട്ട്.
ആ, രണ്ടു പ്രാവശ്യം വന്നിട്ട് മടങ്ങിപ്പോയി സാറേ.
അതൊരു മഴ പെയ്ത് കംപ്ലീറ്റ് ആ വഴി.
ഇനി റോഡ് ക്ലിയർ ആക്കലും മറ്റു കാര്യങ്ങളല്ല, മണ്ണെടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് തീരുമാനം.
അല്ല സാറേ, ഇത് ഇവിടുന്ന് ഉറപ്പ് തരണം. ഇത് ഇസ്മയില ഇസ്മയില അവര് ഉറപ്പ് തന്നിട്ട് ഞാൻ നീക്കൂല.
ഇത് ഉറപ്പ് നിങ്ങള് ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എടുക്കില്ല.
ഞാൻ യൂസുഫായി മഴ. ഞാൻ ഈ വണ്ടി ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഉറപ്പ്, ഇത്രയും ജനങ്ങൾ ഉറപ്പ് തരണം.
നിങ്ങള് ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എടുക്കില്ല.
ഇത്രയും ജനങ്ങൾ ഉറപ്പ് തരണം. നിങ്ങൾ അല്ല, നിങ്ങൾ ഉറപ്പ് തരണം. ഇനി മണ്ണിടുന്ന് കൊണ്ടുപോകോ? ഉറപ്പാണോ? ഉറപ്പാണോ?
എഴുതി ഒപ്പിട്ട് കൊടുക്കോ?
ഉറപ്പാണോ?
ഞാൻ എന്റെ കൂടെ മരിക്കാൻ വരെ ഉണ്ടാവും.
ആ, ഞാൻ ഉറപ്പാണ്.
ധൈര്യമായിട്ട്
ഞാൻ എന്തിനു മുന്നേ ഇവിടെ ജനങ്ങൾക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കണം.
മരിക്കാൻ പോവാ
ഞാൻ എന്തിനാ മെമ്പറായിട്ടിരിക്കുന്നത്?
മാരിക്കാൻ ഞാൻ മരിക്കും.
ഞാൻ എന്തിനാ മെമ്പറായിട്ടിരിക്കുന്നത്? ഇവിടെ ഇവിടെ ജനങ്ങളെ
ഞാൻ തയ്യാറാണ്.
ഞാൻ പള്ളിക്കലേക്ക് ഇറങ്ങിയതാ.
കൊന്നിട്ട് ഞങ്ങൾ കുട്ടിക്കാരുള്ളത് ഇവിടെ. ഞാൻ
എന്റെ
പള്ളിക്കലേക്ക് ഇറങ്ങിയിട്ട്
നീക്കില്ല.
മക്കള്,
അവിടെ
എന്ത് കേസോ എന്താ എടുത്തോ, ഇന്ന പേരിൽ എന്താ എടുത്തോ.
ഞാൻ മരിച്ചാലും എന്റെ മക്കളെ എനിക്ക് ജീവിപ്പിക്കണം. എന്റെ മക്കൾ ഇവിടെ ജീവിക്കണം. എന്റെ പേര് ഇബ്രാഹിം.
എന്നാ ഒരു മിനിറ്റ്.
അത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രാവശ്യം ഇവിടെ വന്നിട്ട്, ഇത്രയും പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇത് കണ്ടിട്ട് ഇപ്പൊ ഒരു കല്ലുരുണ്ട് വന്നപ്പോഴല്ലേ നിങ്ങൾ ഒരു കല്ലുരുണ്ട് വന്നപ്പോഴല്ലേ നിങ്ങൾ ഇവിടെ ഉണ്ടായത് അല്ലേ?
ഇതേപോലെ സാറേ, സാറേ മെമ്പറിനോട് അന്നും സാറിനോട് എന്താ പറഞ്ഞു? സാറിനോട് എന്താ പറഞ്ഞു? ഞാൻ ചോദിക്കട്ടെ, തട്ട് തട്ടായിട്ട് എടുക്കണം പറഞ്ഞു. അവിടെ നിന്ന് തട്ട് തട്ടുണ്ടോ? കുണ്ട് കുത്തി നിറച്ചേക്കല്ലേ, കംപ്ലീറ്റ് വെള്ളല്ലേ നിക്കണത്. അടുത്ത പ്രാവശ്യം പ്രളയം കല്ലും മുട്ടല്ലേ ഇറങ്ങി വരിക, ഇറങ്ങി വരിക.
വരാനുള്ള സൗകര്യമില്ല. ഇവിടെ വിളിച്ചിട്ട് എന്താ വരാഞ്ഞ്? ഇതിന് മുന്നത്തെ പ്രാവശ്യം വിളിച്ചു. ഇവിടുത്തെ കളക്ടർക്ക് അടക്കം വിളിച്ചിട്ടുണ്ട്. കളക്ടർ എന്താ വരാഞ്ഞ്?
നിങ്ങൾക്ക് ഇത് ഇതിന്റെ ഇതാ ഇതാ, ഇതാ ഇതാ ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട്. ഞാൻ അത് തുടങ്ങി നോക്കുമ്പോ എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനൊക്കെ ഇവിടെ സംഭവിക്കുന്നു, ഇതാ ഇങ്ങനൊക്കെ സംഭവിക്കുന്നു.
ഇതൊരാളെ നോക്കി
ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. കാത്തക്ക, ഇതാ ഇത് ജിയോളജിക്ക് പരാതി കൊടുത്തതാ.
ആ മണ്ണിന്റെ ആളാ, ശിവാലയുടെ ആൾക്കാരാ. കമ്പനി മുന്നേ വന്നെ കൊണ്ടുള്ള പരിപാടി.
അവരതിന്റെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.